അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. MS വോയിസിൻ്റെ മദ്രസ പഠന സഹായി എന്ന സംരംഭത്തിലേക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കും സ്വാഗതം. പ്രിയമുള്ള അഞ്ചാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളെ, ഇന്ന് താരീഖ് പരീക്ഷ കഴിഞ്ഞു അല്ലേ? എങ്ങനെയുണ്ടായിരുന്നു പരീക്ഷയൊക്കെ? എളുപ്പമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. പൊതുപരീക്ഷയാണ്, താരീഖാണ്. നന്നായി പഠിക്കണം. ദിവസങ്ങളും ഡേറ്റുകളും അതുപോലെ തന്നെ ഗോത്രങ്ങളും ജനന തീയതികൾ, ഇങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് വിഷയങ്ങൾ അടങ്ങിയതാണ് താരീഖ്. ആയതുകൊണ്ട് തന്നെ താരീഖ് നന്നായി ശ്രദ്ധിച്ച് പഠിച്ചിട്ടില്ലെങ്കിൽ ഉത്തരങ്ങളൊക്കെ തെറ്റിപ്പോകും. ഓക്കെ, ഏതായിരുന്നാലും ഇന്നത്തെ പരീക്ഷ എങ്ങനെയുണ്ട് എന്ന് നിങ്ങൾ വിലയിരുത്തേണ്ടതാണ്. എന്നിട്ട് അടുത്ത പരീക്ഷയ്ക്ക് നന്നായി ഒരുങ്ങുക ഇൻഷാ അള്ളാ. പൊതുപരീക്ഷ ക്ലാസ്സാണ്, നന്നായി പഠിക്കാനൊക്കെ ശ്രമിക്കണം. ഓക്കെ, നമുക്ക് അഞ്ചാം ക്ലാസ് പിന്നെ താരീഖിൻ്റെ ആൻസർ പറയാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ശരിക്ക് ശരി അടയാളപ്പെടുത്തുക, അതാണ് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. ഗത്തുഫാൻ എന്ന് പറഞ്ഞാൽ അതൊരു വംശാണോ ഗോത്രാണെന്ന ചോദ്യം. ഗത്തുഫാൻ ഗോത്രക്കാരനെ നമ്മൾ പഠിച്ചിരിക്കണം അല്ലേ? അപ്പോൾ ഗോത്രത്തിൻ്റെ അവിടെ ശരിയിടുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതൃവ്യൻ ആരാണ്? ഹംസ റളിയല്ലാഹു അൻഹു, അബ്ദുൽ മുത്തലിബ് ഉണ്ട്. ഹംസ റളിയല്ലാഹു അൻഹു പിതൃവ്യൻ അല്ലേ? ജബലുർ റുമാത്ത് എന്ന് പറഞ്ഞ ഒരു ചെറിയ കുന്നാണത് അല്ലേ? ഒരു ചെറിയ കുന്ന്, പർവ്വതം. അതിന് മേൽ റസൂലുള്ളാഹി എന്ത് ചെയ്തു? സ്വഹാബികളൊക്കെ കയറ്റി നിർത്തി അല്ലേ? അത് കിണറാണ്, പർവ്വതം എന്നാണ് എഴുതിയിരിക്കുന്നത്. പർവ്വതമാണ് ശരി. അതുപോലെ തന്നെ 4, ഉഹുദിൽ മുസ്ലിങ്ങളുടെ പതാക വഹിച്ചത് ആരായിരുന്നു? ഹംസ റളിയല്ലാഹു അൻഹു, മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു. ഇതിൽ ആരായിരുന്നു എന്നാണ്. അപ്പം മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു ആയിരുന്നു അല്ലേ? ഉഹുദിൽ 2-3 ആൾക്കാർ പതാക, 2-3 സ്വഹാബിമാർ എന്ത് ചെയ്തിരുന്നു? പതാക വഹിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? 5, അബൂജഹൽ കൊല്ലപ്പെട്ട യുദ്ധം ഏതാണ്? ഖന്ദഖ്, ബദർ. ബദറിലാണ് ആ പഹയൻ ചത്തത് അല്ലേ? 6, മദീനയിലെ ജൂതഗോത്രം ഏതാണ്? ബനു തൈം, ബനു ഖുറൈള. ബനു ഖുറൈള ഗോത്രമാണ് ജൂതഗോത്രം. അടുത്തത് പൂർത്തിയാക്കാം. അക്രമമല്ല ആത്മരക്ഷയാണ് ഇസ്ലാമിലെ യുദ്ധങ്ങളുടെ എന്ത് ഉദ്ദേശം അല്ലെങ്കിൽ അടിസ്ഥാനം, ലക്ഷ്യം, അങ്ങനെയൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ അക്രമമല്ല ആത്മരക്ഷയാണ് ഇസ്ലാമിലെ യുദ്ധങ്ങളുടെ ഉദ്ദേശം, അങ്ങനെ ഇതാട്ടാ. രണ്ടാമത്തത്, സമാധാനം സ്ഥാപിക്കുക എന്നതാണ് ഇസ്ലാമിൻ്റെ അടിസ്ഥാന ലക്ഷ്യം. സമാധാനം ഉണ്ടാക്കുക, അതാണ് ഇസ്ലാമിൻ്റെ അടിസ്ഥാന ലക്ഷ്യം. അതിനുവേണ്ടി എന്ത് വിട്ടുവീഴ്ചക്കും തയ്യാറാവും അല്ലേ? ഈമാനും വിശ്വാസവും ഒഴികെയുള്ള എന്ത് വിട്ടുവീഴ്ചക്കും തയ്യാറാവും. 3, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സംബന്ധിച്ച യുദ്ധങ്ങൾക്ക് ഗസ്വത്ത് എന്നും അല്ലാത്തവക്ക് സരിയ എന്നും പറയുന്നു. അപ്പം നബി തങ്ങൾ പങ്കെടുത്ത യുദ്ധത്തിന് അസ്വത്ത് എന്ന് പറയും, അല്ലത്തിന് സരിയത്ത് എന്ന് പറയും അല്ലേ? നാലാമത്തത്, ബദറിൽ സഹാബികളിൽ നിന്ന് 14 പേരെന്തായി? ബദറിൽ സ്വഹാബികളിൽ നിന്ന് 14 പേര് ഷഹീദായി അല്ലേ? ശത്രുക്കൾ 70 പേര് കൊല്ലപ്പെട്ടു. അഞ്ചാമത്തത്, നിശ്ചയം ഞാൻ മുഹമ്മദിനെ കൊന്നു എന്ന് ആരാണ് വിളിച്ചു പറഞ്ഞത്? ആ കൊലയാളി വിളിച്ചു പറഞ്ഞു. എണ്ണം എഴുതാം. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, മദീനയിലേക്കുള്ള പ്രവേശന അതിർത്തിയിൽ കിടങ്ങ് കീറിയ സ്വഹാബികൾ എത്ര എണ്ണം ഉണ്ടായിരുന്നു എന്ന്? മദീനയിലേക്കുള്ള പ്രവേശന അതിർത്തിയിൽ കിടങ്ങ് കീറിയ സ്വഹാബികൾ, ഖന്ദക്ക് കിടങ്ങ് കീറിയതിൽ എത്ര സ്വഹാബികൾ സംബന്ധിച്ചിരുന്നു? 3000 പേരുണ്ടായിരുന്നു അല്ലേ? ബദറിലെ മുസ്ലിങ്ങളുടെ പടയങ്കി, എത്ര പടയങ്കികളാണ്? ശരീരത്തിൽ വെട്ടും കുത്തും അമ്പൊന്നും ഏൽക്കാതിരിക്കാൻ വേണ്ടി പടയങ്കി ധരിക്കും അല്ലേ, ഇരുമ്പിൻ്റെ ഇതൊക്കെ ആയിട്ടുള്ളത്. അത് 6 എണ്ണേ ആകെ ഉണ്ടായിരുന്നുള്ളൂ. 313 സഹാബത്തുണ്ടായിരുന്നു അല്ലേ? ബദറിലെ ഖുറൈശികളുടെ കുതിരകൾ എത്ര പേരുണ്ടായിരുന്നു? ഖുറൈശികൾക്ക് 200 കുതിര, നമുക്കൊരു 3-4-5 കുതിരയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ അല്ലേ? പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ, ബദറിലെ മുസ്ലിങ്ങളുടെ കുതിരകൾ എത്ര? 3 കുതിര. കണ്ട, ബദറിലെ മുസ്ലിങ്ങളുടെ കുതിര 3, ഖുറൈശികളുടെ കുതിര 200 കുതിര ഉണ്ട്. ഉഹുദ് യുദ്ധത്തിൽ കൊല്ലപ്പെട്ട ശത്രുക്കൾ, ഉഹുദ് യുദ്ധത്തിൽ ശത്രുക്കൾ എത്ര വില? 23 ശത്രുക്കളാണ് കൊല്ലപ്പെട്ടത്. എന്നാൽ 70 സഹാബികൾ ഉഹുദ് യുദ്ധത്തിൽ ഷഹീദായി അല്ലേ, ഹംസ റളിയല്ലാഹു അൻഹു അടക്കമുള്ള. 4 ഉത്തരം എഴുതുക. ഉഹുദ് യുദ്ധം ഉണ്ടായ മാസവും വർഷവും ഏതാണ്? ഹിജറ 3-ാം വർഷം ഷവ്വാൽ മാസം 15-നാണ് ഉഹുദ് യുദ്ധം ഉണ്ടായത്. ഖന്ദക്കിന് അഹ്സാബ് യുദ്ധം എന്നും പേര് പറയാൻ എന്താ കാരണം? ശത്രുക്കൾ എല്ലാവരും കൂടി സംഘടിതമായി വന്നതിനാലാണ് അഹ്സാബ് യുദ്ധം എന്ന് പേര് വന്നത്. അതുപോലെ 3, ബദറിൽ ദരിദ്രരായ തടവുകാർ മോചനം തേടിയത് എങ്ങനെയായിരുന്നു? ബദറിൽ ദരിദ്രരായ തടവുകാർ, ബദറിൽ വെച്ചിട്ട് കുറേ ആളുകളെ മുസ്ലിം സമൂഹം എന്ത് ചെയ്തിരുന്നു? തടവുകാരായിട്ട് പിടിച്ചു പോയിരുന്നു. അതിൽ ചിലരൊക്കെ കാശ് കൊടുത്ത് മോചിപ്പിച്ചു പോയി അല്ലേ, കാശ് കൊടുത്ത് അവരെ മോചിപ്പിച്ചു വിട്ടു. ചിലർക്ക് കാശ് കൊടുക്കാനില്ല, ദരിദ്രരായിരുന്നു. അപ്പോൾ അവർക്ക് എങ്ങനെയാണ് മോചനം കിട്ടിയത്? അവർക്ക് മോചനം കിട്ടിയത് എങ്ങനെയായിരുന്നു? മദീനയിലെ എഴുത്തറിയാത്ത 10 പേർക്ക് വീതം എഴുത്തുമായനയും പഠിപ്പിച്ചു കൊടുക്കുക എന്ന വ്യവസ്ഥയിലാണ് അവർ മോചനം നേടിയത്. 10 ആൾക്ക് എഴുത്തുമായനയും പഠിപ്പിച്ചു കൊടുത്തപ്പോൾ അവർ വെറുതെ വിട്ടു. 4, മുസ്ലിങ്ങൾക്ക് പ്രതിരോധത്തിനുള്ള അനുവാദം ലഭിച്ചത് എപ്പോഴാണ്? ഹിജ്റ 2-ാം വർഷം സഫർ മാസത്തിലായിരുന്നു. സഫർ മാസത്തിലാണ് അല്ലേ. സഫർ, റബീഉൽ അവ്വൽ, റബീഉൽ ആഖിർ, ജമാദുൽ ജമാദുൽ ആഖിർ, റജബ്, ഷാബാൻ, റമളാനിലാണ് പിന്നെ ബദർ യുദ്ധം നടക്കുന്നത് അല്ലേ. 4-5 മാസം കഴിഞ്ഞപ്പോൾ ബദർ യുദ്ധം നടന്നു. 5, ബദറിൽ മുസ്ലിംകളും മക്ക മുശ്രിക്കുകളും തമ്മിൽ യുദ്ധം നടന്നത് എന്നാണ്? ഹിജ്റ 2-ാം വർഷം റമളാനിൽ. പിന്നെ 6, യഹൂദികളുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉണ്ടാക്കിയ കരാറ് ലംഘിക്കാൻ കാരണമെന്ത്? ഇസ്ലാമിൻ്റെ വളർച്ചയിൽ അസൂയ പൂണ്ട യഹൂദികൾ കരാർ ലംഘിച്ചു. ഇസ്ലാമിൻ്റെ വളർച്ചയിൽ അസൂയ പൂണ്ട യഹൂദികൾ എന്ത് ചെയ്തു? കരാർ ലംഘിച്ചു. അങ്ങും ഇങ്ങും യുദ്ധം കാര്യങ്ങളൊന്നും ഉണ്ടാവരുന്ന് കരാർ ചെയ്തു. അപ്പോൾ മുസ്ലിങ്ങളും കരാറിൽ ഏർപ്പെട്ടു. എന്നിട്ട് എന്ത് ചെയ്തു? പിന്നെ അപ്പോൾ മുസ്ലിങ്ങൾക്ക് നല്ല നിലയ്ക്ക് ഇസ്ലാം മത പ്രബോധനമൊക്കെ നടത്താൻ കഴിഞ്ഞു. അങ്ങനെ മുസ്ലിങ്ങൾ പ്രബോധനം നടത്തി ഒരുപാട് ആളുകൾ ഇസ്ലാമിലേക്ക് വന്ന് ഇങ്ങനെ വളർച്ച കണ്ട് ഇവർക്കും സഹിക്കാൻ പറ്റാണ്ടായപ്പോൾ അവരെന്ത് കരാർ ലംഘിച്ചു, യുദ്ധവുമായി വന്നു. ഇന്ന് ഫലസ്തീനിൽ കാണുന്നത്, ഗസയിൽ കാണുന്നതൊക്കെ കരാർ ലംഘനമാണല്ലോ. ഇസ്രായേൽ ജൂതന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത് കരാർ ലംഘനം നടത്തി പാവപ്പെട്ട നിങ്ങളെപ്പോലത്തെ മദ്രസയിൽ പഠിക്കേണ്ട പ്രായമുള്ള മക്കളെയൊക്കെ പട്ടിണി കിട്ടുന്നത് കൊന്നുകൊണ്ടിരിക്കുകയാണ് ഗസയിൽ.
അള്ളാഹു അവർക്കൊക്കെ എത്രയും പെട്ടെന്ന് സലാമത്ത് നൽകട്ടെ, ആമീൻ. 7 പൂരിപ്പിക്കാം. ഉഹുദ് യുദ്ധത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശിരസിന് മുറിവേൽക്കുകയും, അപ്പോൾ ഉഹുദ് യുദ്ധത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഡാഷിന് മുറിവ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഡാഷ് മുൻ ഡാഷ് പൊട്ടുകയും ചെയ്തു. ഇതാണ് ഒന്നാമത്തത്. അപ്പോൾ എന്താ എഴുതേണ്ടത്? ഉഹുദ് യുദ്ധത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശിരസ് പറഞ്ഞ തലക്ക് മുറിവേൽക്കുകയും മുൻപല്ല് പൊട്ടുകയും ചെയ്തു. രണ്ടാമത്തത്, അബൂ സുഫിയാൻ്റെ നേതൃത്വത്തിൽ 10,000 പേർ അടങ്ങുന്ന ഒരു സേനയെ ഗത്ഫാനിൽ നിന്നുള്ള സൈന്യവും, അവിടെ എന്താ വിട്ടുപോയിരിക്കുന്ന സൈന്യവും മദീനയെ ലക്ഷ്യമാക്കി പുറപ്പെട്ടു. അബൂ സുഫിയാൻ്റെ നേതൃത്വത്തിൽ ഡാഷ് പേരടങ്ങുന്ന ഒരു സൈന്യം. അപ്പോൾ എത്ര പേരുണ്ടായിരുന്നു അത്? 10,000 പേരടങ്ങുന്ന ഒരു സൈന്യം. ഗത്ഫാനിൽ നിന്നുള്ള വേറൊരു സൈന്യവും, അവിടെ എന്താണ് സൈന്യം എന്നാണ് അവിടെ വിട്ടുപോയത്. മദീനയെ എന്താക്കി? ഡാഷ് പുറപ്പെട്ടു എന്ന് പറഞ്ഞാൽ മദീനയെ ലക്ഷ്യമാക്കി പുറപ്പെട്ടു. ഇങ്ങനെയാണ് താരീഖ് അഞ്ചാം ക്ലാസ്സിലെ താരീഖിൻ്റെ ക്വസ്റ്റിനും ആൻസറും ഒക്കെ. അപ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ പരീക്ഷ എഴുതിയിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അല്ലെങ്കിൽ നന്നായി പഠിക്കണം, നിങ്ങൾ സ്വയം വിലയിരുത്തണം. ഞാനിങ്ങനെയൊന്നും പോരാ, നന്നായി പഠിക്കണമെന്ന് വിലയിരുത്തി ഉമ്മാക്കും ഉപ്പാക്കും അതുപോലെ ഉസ്താദ്മാർക്കും ഒക്കെ തൃപ്തിയുള്ള രീതിയിലായി നല്ല മാർക്കോടുകൂടി പരീക്ഷ എഴുതി പൊതുപരീക്ഷയിൽ നിങ്ങളെന്ത് ചെയ്യണം, മദ്രസക്ക് നാടിനും ഒക്കെ ഒരു പേരുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കണം കേട്ടോ. ഓക്കെ, അസ്സലാമു അലൈക്കും.